ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അഡ്വക്കേറ്റ് ജോർജ് ജോസഫ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ രാഷ്ട്രീയത്തിൽ നല്ല ഭാവിയുണ്ട് ആ പ്രസംഗം കേട്ട ശേഷം. നമ്മുടെ അഭിവന്ദ്യ ഉദ്ഘാടകൻ Archbishop Mar Joseph Perumthottam Metropolitan, Archbishop Mar Thomas Tharayil, Advocate Job Michael MLA, Joseph Vaniyapurackal Vicar General, ഇവിടെ എത്തി നമ്മൾക്ക് വേണ്ടി ഇത്ര നന്നായി പ്രാർത്ഥന പാടിയ ജൂബിലി ക്വയർ, ഇവിടെ ഇരിക്കുന്ന എല്ലാ SMYM അംഗങ്ങളെ, യുവജനങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നിങ്ങൾക്കറിയാം, സാധാരണ ഉദ്ഘാടകന്റെ മുമ്പല്ല എനിക്ക് പ്രസംഗിക്കാൻ ഒരു അവസരം കിട്ടുന്നത്. പക്ഷേ നമ്മുടെ അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം വലിയ ദയോടും വലിയ മര്യാദയോടും എനിക്ക് അവസരം തന്നിരിക്കണത്. അദ്ദേഹത്തിന് അറിയാം എനിക്ക് കൊച്ചിയിൽ ഒരു വേദിയിലെത്താനുണ്ട്. 5 മണിക്ക് ആരംഭിക്കുന്ന ഒരു മീറ്റിംഗാണ്. 6 ആകുമ്പോഴേക്കും എത്തണമെന്നവർ നിർബന്ധിച്ചപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ചുകൂടി നേരത്തെ വിടാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഓരോ ഡിലേ വന്ന കാരണം ഞാൻ വൈകിട്ട് എത്തിയതാണ്. അദ്ദേഹത്തിന് ഞാൻ വലിയ നന്ദി പറയുന്നു, താങ്കൾ ഈ സ്ഥാനം വിട്ടു തന്നതിന്. ഞാൻ നിങ്ങളോട് ദീർഘമായിട്ട് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വലിയ ഒരു ആവേശം നിറഞ്ഞ ഒരു സമയമാണ് ഒരു സുവർണ ജൂബിലി. 50 വർഷം നിങ്ങൾ ആഘോഷിക്കുന്നു. 50 വർഷം സേവനത്തിന്റെ യുവകളുടെ ദീപ്തി നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ നിങ്ങളും നിങ്ങളുടെ മുമ്പിൽ വന്ന യുവാക്കളും ചെയ്ത പ്രവർത്തനങ്ങൾ ഇന്ന് ആഘോഷിക്കുന്ന ഒരു ദിനമാണ്. അപ്പോൾ ഇത് വലിയ സന്തോഷ ഒരു കാര്യമാണ്. യുവദീപ്തിയുടെ കോൺസെപ്റ്റ് തന്നെ ജീസസിന്റെ പ്രകാശം, യുവകളുടെ ആ ആവേശം, ആ ഊർജ ഉപയോഗിച്ചിട്ട് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ നിങ്ങളെല്ലാവർക്കും ഈ 50 വർഷക്കാലം സാധിച്ചത് നല്ലൊരു, സംശയമില്ലാതെ നല്ലൊരു കാര്യമാണ്. അതിനെ ആഘോഷിക്കാൻ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനത്തോടും നിങ്ങളുടെ കഴിവിനോടും നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നു. അപ്പൊ എൻ്റെ എല്ലാ കൺഗ്രാറ്റുലേഷൻസും ബെസ്റ്റ് വിഷസും നിങ്ങളെല്ലാവർക്കും.
ഞാൻ മനസ്സിലാക്കി എൻ്റെ സ്വന്തം തിരുവനന്തപുരത്ത് നിന്ന് കൂടി ആൾക്കാർ എത്തിയിട്ടുണ്ട് ഇവിടെ. എല്ലാവർക്കും ഒരു വലിയൊരു ഹലോ. 5 ജില്ലയിൽ നിന്ന് 235 യൂണിറ്റ് എന്ന് വന്നിട്ടുണ്ട് എന്നാണ് ജോർജ് ജോസഫ് എന്നോട് പറഞ്ഞത്. അത് നയിക്കാൻ ഒരു എളുപ്പം കാര്യമല്ല. പക്ഷെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് മഴയിലും വെയിലിലും പ്രവർത്തിക്കാനും ഇന്ന് കൂടാനും നിങ്ങൾ തോന്നിയതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആവശ്യപ്പെട്ടത് ഒരു ചെറിയൊരു കാര്യമാണ്, നിങ്ങളുടെ ഭാവി. എനിക്ക് കുറച്ച് വർഷങ്ങളായിട്ട് ഒരു വിഷമം തോന്നിയിരിക്കുന്നത് എന്താണ് നമ്മൾ കേരളത്തിൽ നമ്മളുടെ യുവജനങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുന്നത് അവർ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് വലിയ ദുഃഖം നിറയുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിലത്തെ 28 സംസ്ഥാനവും 5 യൂണിയൻ ടെറിട്ടറിയും നോക്കിയാൽ കേരളം അവസാനത്തെ സ്ഥാനത്തിലാണ് യുവകളുടെ തൊഴിലില്ലായ്മയുടെ വിഷയത്തിൽ. നമ്മളുടെ ഭാവി ഭാരതത്തിൽ യുവകളാണ് 25 വയസ്സിനേക്കാൾ താഴെയുള്ളവരാണ്. ഭാരതം മുഴുവൻ നോക്കുകയാണെങ്കിൽ 25 വയസ്സിനേക്കാൾ താഴെയുള്ളവരാണ് ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം. 51%, 51% ഈ രാജ്യത്തിന്റെ പോപ്പുലേഷൻ 25 വയസ്സിനേക്കാൾ താഴെയാണ്. അപ്പൊ ശരിക്കും ഇത് നിങ്ങളുടെ രാജ്യമാണ്, നിങ്ങളാണ് ഭൂരിപക്ഷം. ജോർജ് ജോസഫിനെ ഒഴിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരുമാണ് ന്യൂനപക്ഷം. ഞങ്ങളാണ് മൈനോറിറ്റി, നിങ്ങളാണ് മെജോറിറ്റി. അപ്പൊ ഇത് നിങ്ങളുടെ രാജ്യമാണ്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങൾ, ഞങ്ങൾ വയസ്സുള്ളവരാണ്, നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന ഓരോരോ ഡിസിഷൻസ്, ഒരു നാണക്കേടോട് ഞാൻ പറയുന്നു, India holds the world record for the biggest gap between the average age of the population and the average age of the cabinet. നമ്മളുടെ ക്യാബിനറ്റിന്റെ ആവറേജ് ഏജ് 65 63 എന്തോ ആണ്. നമ്മളുടെ പോപ്പുലേഷന്റെ ആവറേജ് ഏജ് 28 ആണ്. ആ വ്യത്യാസം കാണുമ്പോൾ നമുക്ക് നാണക്കേട് തോന്നുന്നു. അതൊരു വേൾഡ് റെക്കോർഡ് ഇന്ത്യ വേഗം സറണ്ടർ ചെയ്യട്ടെ എന്നാണ് എൻ്റെ അഭ്യർത്ഥന. പക്ഷെ അത് മാത്രമല്ല, കേരളത്തിന്റെ സ്ഥിതി മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല. ഇവിടെ നിങ്ങൾ ഭൂരിപക്ഷമല്ല. കേരളത്തിൽ 25 വയസ്സായക്കാട് താഴെയുള്ളവർ വെറും 23%. പ്രായമുള്ളവരാണ് കേരളത്തിന്റെ എണ്ണം കൂട്ടിക്കൊണ്ടുവരുന്നത്. പക്ഷെ ഈ 23%-ൽ 40% തൊഴിലില്ലായ്മയുണ്ട്.
അത് മാത്രമല്ല ഒരു കഷ്ടകാലം നമ്മൾക്ക്. പഠിപ്പും വിദ്യാഭ്യാസവും സ്കില്ലിങ്ങും ട്രെയിനിങ്ങുമുള്ള കുട്ടികൾക്കാണ് തൊഴിൽ കിട്ടാൻ സാധിക്കാത്തത്. അതിലെന്താ കുറവ്? നമ്മളുടെ നിയമങ്ങളാണോ, നമ്മളുടെ നിയമങ്ങളാണോ, നമ്മളുടെ രാഷ്ട്രീയമാണോ? ഇതൊക്കെ ചോദിക്കാനുള്ള സമയം വൈകി വന്നു. ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നത് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ്. ഞാൻ പല യൂണിവേഴ്സിറ്റിയിലും ഹൈസ്കൂളിൻ്റെയും കോൺവൊക്കേഷനിൽ പോയി പ്രസംഗിക്കാൻ എന്നെ ക്ഷണിക്കും. എനിക്ക് നമ്മുടെ കുട്ടികളുടെ കഴിവും ബുദ്ധിയും കാണുമ്പോൾ വലിയ സന്തോഷം തോന്നും. പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോട് ഞാൻ പറയട്ടെ, എവിടെ പോയാലും പ്രൈസുകൾ നേടുന്നത് പെൺകുട്ടികളാണ്. ഏത് യൂണിവേഴ്സിറ്റിയിലും ഏത് കോളേജിലും ഏത് സബ്ജക്റ്റിലും the majority of the prize winners are girls. അതാണ് നിങ്ങളുടെ വലിയൊരു ശക്തി. നിങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ താരങ്ങളായിട്ട് മിന്നുന്നത്. നമ്മുടെ ആൺകുട്ടികൾ "You better pull up your socks" എന്ന് പറയും. നിങ്ങൾക്കും കുറെ പ്രവർത്തനം ചെയ്യാൻ ആവശ്യമുണ്ട്, ഗേൾസിനൊപ്പം ക്യാച്ചപ്പ് ചെയ്യാൻ. പക്ഷേ ഈ മാർക്കെല്ലാം നൽകിയ ശേഷം നിങ്ങൾ എന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പലവരും പറയുന്നു അവർ വേറെ സംസ്ഥാനത്തിലോ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലോ പോകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവരോട് ചോദിക്കും, എന്തുകൊണ്ട് കേരളത്തിൽ നിന്നൂടാ? അവർ പറയുന്നു, കേരളത്തിൽ എന്താ ഇവിടെ ഉള്ളത്? കേരളം ഒരു ഓൾഡ് ഏജ് ഹോം അല്ലേ? ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നും. കാരണം ഞങ്ങളുടെ ഒരു വീഴ്ചയാണ്. എങ്ങനെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നല്ല അവസരങ്ങൾ തരാണ്ടിരുന്നത്? കഴിഞ്ഞ വർഷം, ഇത് രാഷ്ട്രീയവേദിയല്ല, ഞാൻ രാഷ്ട്രീയം പറയാനല്ല, പക്ഷെ കഴിഞ്ഞ വർഷം ഞാൻ നിയമസഭ തെരഞ്ഞെടുപ്പ് സമയത്ത് UDFന്റെ പ്രകടന പത്രിക എഴുതാനുള്ള ചുമതല തന്നപ്പോൾ ഞാൻ പല യൂണിവേഴ്സിറ്റീസിൽ പോയി സ്റ്റുഡൻസോട് ചോദിച്ചു എന്താ വേണ്ടത്. അത് കണ്ടിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തത് UDFന്റെ പ്രകടന പത്രികയിൽ കാണും ഒരു ഹയർ എഡ്യൂക്കേഷൻ റിഫോംസ് കമ്മീഷൻ. ഞങ്ങൾ ഇലക്ഷൻ ജയിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെ നടപ്പിലാക്കാൻ സാധിച്ചില്ല. പക്ഷെ ഭാഗ്യത്തോടെ അത് ആവശ്യപ്പെടാത്ത LDF എൻ്റെ ഐഡിയ എടുത്തിട്ട് ഒരു ഹയർ എഡ്യൂക്കേഷൻ റിഫോംസ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. അവരുടെ റിപ്പോർട്ട് അവർ കഴിഞ്ഞ മാസം ഇറക്കിയിട്ടുണ്ട്. ഞാൻ വായിച്ചിട്ടില്ല, 151 പേജിന്റെ റിപ്പോർട്ടാണ്, വായിക്കാൻ പുറപ്പെടും. പക്ഷേ ഈ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് നമ്മുടെ സർക്കാർ നിങ്ങളുടെ വരാൻ പോകുന്ന യൂണിവേഴ്സിറ്റീസിന്റെ ഭാവിയെ മാറ്റാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്.
അതിനെക്കുറിച്ച് സർക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ ഈ കമ്മീഷന്റെ റിപ്പോർട്ട് അംഗീകരിക്കുകയോ റിജക്ട് ചെയ്യോ മോഡിഫൈ ചെയ്യോ മാറ്റുമോ അതൊന്നും അറിയില്ല. പക്ഷേ ഒരു റിപ്പോർട്ടെങ്കിലും ഉണ്ടല്ലോ, അത് വായിച്ച് പഠിച്ച് നമുക്ക് മനസ്സിലാക്കണം. പക്ഷെ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണം പ്രത്യേകിച്ച് നിങ്ങളുടെ ഒപ്പം ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയും ഇപ്പോഴത്തെ വർക്ക് പ്ലേസ് ഇൻഡസ്ട്രിയിലൊപ്പം സമ്പർക്കം നമ്മൾ കുറച്ചും കൂടി അടുപ്പിക്കണം. അതിൻ്റെ അർത്ഥം, നിങ്ങളെല്ലാവരും പഠിച്ച് യൂണിവേഴ്സിറ്റി വിടുമ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടാൻ എളുപ്പമായിരിക്കണം. കാരണം നിങ്ങൾക്ക് വർക്ക് പ്ലേസിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതിപ്പോൾ ഇല്ല. പല വിധത്തിലും ഇത് നമ്മൾക്കൊരു വലിയൊരു വീഴ്ചയാണ്. ഞാൻ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുമ്പോൾ delhi യിൽ ഞങ്ങളൊരു നിയമം കൊണ്ടുവന്നു. ഒരു പോളിടെക്നിക് സ്ഥാപിക്കാൻ പെർമിഷൻ കൊടുക്കുന്ന മുമ്പ് ഞങ്ങൾ നിർബന്ധിക്കും, നിങ്ങളുടെ സ്ഥലത്തിന്റെ 30 കിലോമീറ്റർ അടുത്തൊരു വർക്കിംഗ് ഇൻഡസ്ട്രി ഉണ്ടാവണം, അവരോടൊപ്പം നിങ്ങൾക്കൊരു കൊലാബറേഷൻ ഉണ്ടാവണം. അതിൻ്റെ അർത്ഥം ഇൻഡസ്ട്രി അക്കഡീമിയ കോഓപ്പറേഷൻ ഇന്റർഫേസ് അത്യാവശ്യമാണ്. അത് നമ്മൾ ഒരു പോളിസിയായിട്ട് കൊണ്ടുവരണം നിർബന്ധിക്കണം ഞാൻ. കാരണം വിദേശ രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ, അമേരിക്കയൊക്കെ നോക്കുകയാണെങ്കിൽ എളുപ്പമാണ് ഒരു കമ്പനിക്ക് യൂണിവേഴ്സിറ്റി പോയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, അതിനെ റിസർച്ച് ചെയ്യാൻ ഞങ്ങൾക്ക് സ്റ്റാഫില്ല, യൂണിവേഴ്സിറ്റിയിലത്തെ വല്ല സ്റ്റുഡൻസ് ഉണ്ടോ ഇത് ചെയ്യാൻ തയ്യാറാണെന്നോ, ഞങ്ങളിതിനാവശ്യമുള്ള ചെലവ് ഞങ്ങൾ ഏറ്റെടുത്തു, സ്റ്റുഡൻസ് റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളൊരു പ്രോഡക്റ്റിനെ ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു വലിയ ഭാഗം യൂണിവേഴ്സിറ്റിക്ക് കിട്ടും. അങ്ങനെ ഒരു കോഓപ്പറേഷൻ യൂണിവേഴ്സിറ്റിയും ഇൻഡസ്ട്രിയും കൂടി റൂട്ടീനായിട്ട് അമേരിക്കയിൽ നടക്കുന്ന ഒരു കാര്യം നമ്മളുടെ ഭാരതത്തിലും കേരളത്തിലും ഒരിക്കലും കാണാറില്ല. അത് ചെയ്യണമെന്നാണ് എൻ്റെ ആവശ്യം. അതിൻ്റെ ഒപ്പം ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ വേറൊരു കാര്യം സജസ്റ്റ് ചെയ്തത് യുവജനങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്. സെന്റ് തെറീസാസ് കോളേജിൽ പോയപ്പോൾ അവിടുത്തെ കുട്ടികൾ ആവശ്യപ്പെട്ടതാണ്, എന്തുകൊണ്ട് പഠിക്കുന്ന സമയത്തിൽ തന്നെ കുട്ടികൾക്ക് ഇന്റേൺഷിപ്പ് ചെയ്തുകൂടാ കമ്പനീസ്? പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരേ സമയത്ത് എല്ലാ ദിവസവും ഒരു 2-3 മണിക്കൂർ ഒരു കമ്പനിക്ക് കൊടുക്കുക. അവർ നിങ്ങൾക്കൊരു ചില്ലറ ചെലവേ അവർക്കുണ്ടാവുള്ളൂ, പക്ഷെ നിങ്ങളുടെ സേവനം, നിങ്ങളുടെ ലേബർ അവർക്ക് കിട്ടും. നിങ്ങൾക്ക് ആ കമ്പനിയുടെ ജോലിയെക്കുറിച്ച് പഠിക്കാൻ സാധിക്കും, എങ്ങനെയാണ് ശരിക്കുള്ള വർക്ക് പ്ലേസിൽ പ്രവർത്തിക്കാൻ സാധിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അവസാനത്തിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, നിങ്ങൾക്ക് ആ കമ്പനിയിൽ പോകാൻ ആവശ്യമില്ല, ഒരു പക്ഷെ കമ്പനി നിങ്ങളെ ഇഷ്ടപ്പെടില്ല, പക്ഷെ ഭാഗ്യമുണ്ടെങ്കിൽ രണ്ടുപേർക്കും രണ്ട് ഭാഗത്തും ഇഷ്ടമുണ്ടാവും. നിങ്ങളുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്പനിയിൽ ജോലി കിട്ടാൻ എളുപ്പമാവും.
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ഇതുപോലെ ഇനിയും പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നേരമില്ലാത്ത കാരണം മാത്രമാണ് ഞാൻ ഈ രണ്ട് ഉദാഹരണം നിൽക്കുന്നത്. പക്ഷെ എൻ്റെ അഭ്യർത്ഥന ഇതാണ്, നമ്മളുടെ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റമിനെ നന്നാക്കണം. എനിക്കറിയാം സിറോ മലബാർ ചർച്ചും എഡ്യൂക്കേഷൻ മേഖലയിൽ നല്ല താല്പര്യം എടുക്കുന്ന ഒരു ചർച്ചാണ്. നിങ്ങളെല്ലാവരും യുവജനങ്ങളായിട്ട് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമയമാണ്. എൻ്റെ ആവശ്യമാണ് നമ്മളുടെ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റിയും നന്നാക്കണം. ഒരേ സമയത്ത് നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ കൂടുതൽ നന്നാക്കണം. ഞാൻ ഇന്നാൾ ഓക്സ്ഫോർഡ് മാർട്ടിൻ സ്കൂളിൻ്റെ ഒരു സ്റ്റഡി വായിച്ചു. അവർ പറയണത് 2030 ഉണ്ടാവാൻ പോകുന്ന തൊഴിലവസരങ്ങൾ 30% ആ കാലത്തെ തൊഴിൽ ഇപ്പൊ നിലവിലില്ലാത്ത തൊഴിലായിരിക്കും. 30% of the jobs in the world will be jobs that do not exist today. അപ്പൊ എങ്ങനെ നിങ്ങൾ തയ്യാറാവും ഇന്ന് ഇല്ലാത്ത ജോലിക്ക് വേണ്ടിയിട്ട്? ഞാൻ അധ്യാപകരോട് ഒരൊറ്റ കാര്യം എപ്പോഴും പറയണത്, കുട്ടികളെ എന്താ ചിന്തിക്കേണ്ടതെന്ന് പഠിപ്പിക്കരുത്, എങ്ങനെ ചിന്തിക്കേണ്ടതെന്നാണ് പഠിപ്പിക്കേണ്ടത്. Do not give them well filled minds, give them well formed minds. കുട്ടികൾക്ക് ഒരു പുതിയൊരു വിഷയം വന്നാൽ, ഒരു പുതിയൊരു അവസരം വന്നാൽ, ഒരു പുതിയൊരു വെല്ലുവിളി വന്നാൽ അതിനെ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, അതാണ് അവർക്ക് അറിയേണ്ടത്. ആ വെല്ലുവിളിയെക്കുറിച്ച് അവർക്ക് ടെക്സ്റ്റ് ബുക്കിൽ വായിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ടെക്സ്റ്റ് ബുക്ക് എഴുതുമ്പോൾ ആ വെല്ലുവിളി ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ജീവിതം അങ്ങനെയാണ്. പരീക്ഷയിൽ വരാത്ത ചോദ്യങ്ങളാണ് ജീവിതം നമ്മളെ ചോദിക്കാൻ പോകുന്നത്. ആ വലിയ പരീക്ഷ, ജീവിതം എന്ന് പറഞ്ഞ പരീക്ഷ, അതിലാണ് നമ്മൾ എല്ലാവരും ഇറങ്ങാൻ പോകുന്നത്. നമ്മൾ യുവാക്കളായിട്ട് അതിനുവേണ്ടി ഇറങ്ങുമ്പോൾ എന്താ ഒരു ആവശ്യം? How to think, not what to think. ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ചിന്തകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എൻ്റെ സ്വപ്നമാണ് ഒരു ദിവസം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല എത്ര നന്നായിരിക്കും, അത് ലോകം മുഴുവൻ ആൾക്കാർ കേരളത്തിൽ പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കും. അതാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും കേരള നഴ്സസിനെ അവർ ആവശ്യപ്പെടുന്ന പോലെ കേരള ഗ്രാജുവേറ്റ്സും കേരള യുവകളും അവരുടെ രാജ്യത്തിൽ സോട്ട് ആഫ്റ്റർ ആയിട്ട് ആവശ്യപ്പെടുന്ന ആൾക്കാരാവണമെന്നും എൻ്റെ അഭ്യർത്ഥനമാണ്. പക്ഷെ അത് മാത്രം പോരാ, ഒരു ഭൂരിപക്ഷം കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാനും കേരളത്തിൽ ജീവിക്കാനും കേരളം പിഴയ്ക്കുന്നത് കാണാനും നമ്മൾ പല മാറ്റങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്നാൽ വ്യാപാരി വ്യവസായികൾ മാത്രമല്ല, അഗ്രികൾച്ചറിലും ഇൻഡസ്ട്രിയിലും എല്ലാ മേഖലയിലും കേരളത്തിൽ പുതിയൊരു അവസരങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവർക്കും കേരളം വിട്ടിട്ട് നിങ്ങളെ ക്ഷണിക്കുന്ന വിദേശ രാജ്യങ്ങൾക്ക് പോവാൻ കൂടി തോന്നാത്ത ഒരു സ്ഥിതി എത്തണമാണ് നമ്മളുടെ ആവശ്യം. ആ കേരളത്തിനെ എത്തിക്കാനാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു പ്രത്യാശയുടെ ഒരു രാഷ്ട്രീയം. അതിനാണ് നമുക്ക് നിൽക്കേണ്ടത്. രാഷ്ട്രീയക്കാർക്ക് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചിട്ട്, നാളെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് നമ്മൾ രാഷ്ട്രീയം ചെയ്യേണ്ടത്. ഇത് മാത്രം പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ 50 വർഷത്തിന്റെ ഈ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ എല്ലാ അഭിനന്ദനങ്ങളും പറഞ്ഞിട്ട് ഇനി വരാൻ പോകുന്ന 50 വർഷത്തിൽ നിങ്ങൾ അതുമീതെ നന്നായിട്ട് മിന്നട്ടെ. ഈ സുവർണ ജൂബിലിയുടെ ആ സുവർണത്തിന്റെ ആ ഷൈനിങ് ലൈറ്റ്സ്, ആ യുവദീപ്തി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.